കൊടിസുനിക്ക് പരോൾ കൊടുത്തത്രേ. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വല്ലാതെ കുരുപൊട്ടിയിരിക്കുന്നു. ബ്രേക്കിങ്ങോട് ബ്രേക്കിംഗ്, ചർച്ചയോട് ചർച്ച, ആശങ്കയോട് ആശങ്ക. പക്ഷെ ഒരു കാര്യമുണ്ട്. ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് എന്ന 21 വയസ്സുകാരനെ ക്യാമ്പസിൻ്റെ മുന്നിൽ വെച്ച് കുത്തിക്കൊന്ന നിഖിൽ പൈലിക്ക് പരോൾ കിട്ടി. ഈ കൊലപാതകമെന്ന് പറഞ്ഞാൽ രണ്ട് തരമാണ്. CPM-ന്റെ ഭാഗത്തുള്ളവർ ചെയ്താൽ അത് ക്രൂര കൊലപാതകം, കോൺഗ്രസ്സുകാർ ചെയ്താൽ ഗാന്ധിയൻ കൊലപാതകം. രണ്ടും ജീവൻ നഷ്ടപ്പെടുത്തിയ സംഭവമാണ്. അതിനെ രണ്ട് രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഒരു വ്യക്തി ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് പരോൾ എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. 7 കൊലപാതകം ചെയ്ത റിപ്പർ ജയാനന്ദന് വരെ ഈ നാട്ടിൽ പരോൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ TP ചന്ദ്രശേഖരൻ്റെ കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള കൊടിസുനിക്ക് സ്വന്തം അമ്മ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ പരോൾ കൊടുക്കാത്ത കാരണത്തെക്കുറിച്ച് അന്വേഷിച്ച് അതിലിടപെടാൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 6 വർഷങ്ങൾക്ക് ശേഷം പരോൾ ലഭിച്ചിരിക്കുകയാണ്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാര്യം നമ്മൾ Periya case, TP Chandrasekharan case തുടങ്ങി കോൺഗ്രസുമായി ബന്ധപ്പെട്ട കേസുകളെ മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് ആൾക്കാർക്കിടയിൽ വൈകാരിക തലം സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഏത് കൊലപാതക കേസായിരുന്നാലും ഈ നാട്ടിൽ നിഖിൽ പൈലിക്ക് എങ്ങനെയാണോ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ പരോളിന് അർഹതയുണ്ട്. അതുമാത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിന് ഇങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്നത്.